അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തലേ ദിവസം സിനാന്റെ ഫ്രണ്ട് ജസീൽ വന്നിരുന്നത് മറ്റൊന്നിനും അല്ലായിരുന്നു. സിനാൻ പറഞ്ഞതിനനുസരിച്ച് അവൻ കൊണ്ടുപോയി കൊടുത്ത് ഒരുപാട് ഉപദ്രവം ഏൽക്കേണ്ടി വന്ന ആ ഒരു ആഭരണത്തിന്റെ കേസ്. അതായത് സിനാൻ കൊണ്ടുപോയി കൊടുത്തു, സന്തോഷത്തോടെ അവർ സ്വീകരിക്കും എന്ന് കരുതി. പക്ഷേ അവരെല്ലാവരും കൂടി അവനെ തല്ലിച്ചതക്കുകയാണ് ചെയ്തത്, ആഭരണങ്ങൾ വാങ്ങിവെച്ചതും. പക്ഷേ എന്നാൽ സിനാൻ വിളിച്ച് പറയുന്നുണ്ട് ജസീലിനെ, നീ അവരുടെ വീട്ടിൽ ചെന്നിട്ട് പറയണം, അത് ആ ആഭരണം പോലീസിൽ ഏൽപ്പിക്കാം, കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞോളാം. ജസീലെ, അതിനു മുമ്പായിട്ട് നീ അവിടെ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ അത് ഇങ്ങ് വാങ്ങി വരണം. എന്നിട്ട് സ്റ്റേഷനിലുള്ള പരാതിയെല്ലാം ഒഴിവാക്കിയിട്ട് അത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ചെയ്തത് ഒട്ടും ശരിയായില്ല. സിനാൻ പറഞ്ഞ കാര്യം ജസീലിന് ബോധ്യമായി. ശരിയാണ്, ഇത് കേസ് എന്തൊക്കെ തന്നെയാലും സ്റ്റേഷനിലുണ്ട്, പക്ഷേ ഇത് നേരിട്ട് സ്റ്റേഷനിൽ കൊടുക്കേണ്ടതായിരുന്നു. പാവം സിനാന് എങ്ങനെയെങ്കിലും മുഹ്സിനയുടെ സ്നേഹം പിടിച്ചു പറ്റട്ടെ, അല്ലെങ്കിൽ വീട്ടുകാർക്ക് സന്തോഷമാവട്ടെ എന്ന് കരുതിയിട്ടാണ് അവൻ നേരിട്ട് കൊടുത്തത്. പക്ഷേ ഒന്നും ശരിയായില്ല. അവർ കൂടുതൽ തനിക്ക് ശത്രുത വെച്ച് പുലർത്തുകയാണ് ചെയ്തത്. മാത്രമല്ല തന്നെ കുറെ ഉപദ്രവിക്കുകയും ചെയ്തു. ഹോ, ശരീരം പോലും അനക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പോഴേ എന്നോട് ജസീൽ പറഞ്ഞതായിരുന്നു കാര്യങ്ങൾ, എടാ നീ പോകുന്നത് ശരിയല്ല, ഈ പോക്ക് ശരിയല്ല, ഒരിക്കലും ഇത് അപകടത്തിലേക്കാണ്, ഇങ്ങനെയല്ല. പലതവണ തൻ്റെ കൂട്ടുകാരൻ തന്നെ ഉപദേശിച്ചിരുന്നു. പക്ഷേ തനിക്ക് തൻ്റെ പെണ്ണിനെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും എൻ്റെ കൂടെ മുഹ്സിന വരുമെന്നും എന്നുള്ള ആ ഒരു ആഗ്രഹത്താൽ മറ്റെല്ലാം മറന്ന് ഞാനത് ചെയ്തു. പക്ഷേ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അങ്ങനെയാണ് സിനാൻ ജസീലിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്. എടാ നീ അത് പോയിട്ട് തിരിച്ചു തരണം, ഇത് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാം എന്ന് പറയണം, അല്ലെങ്കിൽ കേസ് ഒഴിഞ്ഞു പോവില്ല എന്ന് പറയണം. അത് പറയുവാൻ വേണ്ടിയിട്ടായിരുന്നു ജസീൽ അങ്ങോട്ട് വന്നിരുന്നത്. എന്നാൽ മുഹ്സിനയുടെ നാത്തൂൻ വാതിൽ തുറന്നപ്പോൾ ജസീലിനെ കണ്ടപ്പോൾ ശരിക്കും അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. ഓ, എന്തപ്പോ ഈ അവൻ്റെ സ്നേഹിതൻ ഇങ്ങോട്ട് എന്താ വന്നത്? ആ, അത് എനിക്കൊരു കാര്യം പറയാണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ സിനാന്, അതായത് നിങ്ങളുടെ ഇവിടുത്തെ മരുമകനെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തന്നിരുന്നല്ലോ, അത് തിരിച്ച് എൻ്റെ കയ്യിൽ തരണമെന്നില്ല, നിങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ പറയണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ അത് തിരിച്ചു കിട്ടിയിട്ടുണ്ട് എന്ന്, പരാതിയില്ല എന്നൊന്ന് ബോധിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്.
എന്നാ ഞാൻ പറഞ്ഞോളാം കേട്ടോ, ഇക്കയോട് ഞാൻ പറഞ്ഞോളാം. അത് പറഞ്ഞുകൊണ്ട് അവൻ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ തന്നെ ഇക്കയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. എങ്കിലും ആ പിന്നെ അവരോരോന്ന് കാട്ടിക്കൂട്ടിട്ടിപ്പോൾ ഞാൻ സ്റ്റേഷനിലേക്ക് അതുമായി പോവല്ലേ, എന്താന്നില്ലേ എൻ്റെ പെങ്ങളെ സ്വർണം കൊണ്ട്. അവർ പറഞ്ഞനുസരിച്ച് തുള്ളാൻ എന്താ പാവകളോ? ഹേയ്, അത് നടക്കൂല. ഇനിയിപ്പോൾ സിനാനല്ല, സിനാൻ്റെ ബാപ്പു എന്ന് പറഞ്ഞാലും അതൊന്നും ഞാൻ ചെയ്യൂല. എന്തിന്? എൻ്റെ പെങ്ങൾക്ക് ഞാൻ കൊടുത്ത സ്വർണം അതെനിക്കിവിടെ കിട്ടി. അത് സ്റ്റേഷനിലേക്കും എങ്ങോട്ടൊന്നും കൊണ്ടുപോകില്ല, അതിവിടെ നിന്നോട്ടെ, അതിനിപ്പോൾ എന്താ? ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് പിടിക്കപ്പെടും എന്നായപ്പോൾ ദാ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. അതാണ് സംഭവം. ആ കള്ളൻ സിനാനെ. ഇക്ക, നിങ്ങളറിയാതെ ഓരോന്ന് പറയല്ലിട്ടോ, നിങ്ങൾക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊന്നും സംസാരിക്കാൻ പാടില്ല ഒരാളെ കുറിച്ച്. നിങ്ങൾ അറിവുള്ള മനുഷ്യനല്ലേ? അല്ലെങ്കിലും അറിവുള്ള മനുഷ്യന്മാര് ചിലപ്പോൾ അവർക്ക് ബുദ്ധി കൂടിയിട്ട് മറിയും, അങ്ങനെയൊക്കെ പറഞ്ഞേട്ടെ. നിങ്ങളൊന്ന് പഠിച്ച് മറന്നോ മറിഞ്ഞോ? ഫർഹബ് എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഏ എനിക്ക് എന്ത് വേണമെന്നുള്ളത് എനിക്കറിയാം. അല്ലിക്ക, ആ കുട്ടി പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. അവർ നേരിട്ട് ഇവിടെ കൊണ്ടുവന്ന് തന്നു, അപ്പോൾ നമ്മളത് സ്റ്റേഷനിൽ കൊടുത്തിട്ട് തെളിവും കാര്യങ്ങളൊക്കെ കൊടുക്കല്ലേ വേണ്ടത്? അതെന്താ ചെയ്യാ. ദേഷ്യം പിടിച്ചുകൊണ്ട് തന്നെ അതാ മുഹ്സിനയുടെ ആങ്ങള ഫോൺ കട്ട് ചെയ്തു. അതിനായിരുന്നു ജസീല് വന്നിരുന്നത്. അവരോട് തന്നെ അതൊന്ന് സ്റ്റേഷനിൽ കൊണ്ടുപോയി ബോധിപ്പിക്കുവാനും സാധനം കിട്ടിയെന്ന് പറയുവാനും. പക്ഷേ വീട്ടുകാർ അതിന് തയ്യാറായില്ല. സിനാന് അതാ അവൻ വിളിക്കുന്നു ജസീലെ, എടാ സിനു, പിന്നെ അവളുടെ ആങ്ങളുടെ വൈഫാണെന്ന് തോന്നുന്നു, കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കൂടുതലായിട്ട് എന്നോട് പിന്നെ കൂടുതൽ മൈൻഡും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ, നിങ്ങൾക്ക് കിട്ടിയതായിട്ടും വിവരം കൊടുത്തോളൂ എന്ന് പറഞ്ഞ് പോന്നിട്ടുണ്ട്. പക്ഷേ കൂടുതലായിട്ട് അവർ നമ്മളോടങ്ങനെ ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. പിന്നെ മുഹ്സിനയോട് എന്തെങ്കിലുമൊക്കെ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പറയാൻ പറ്റിയില്ല. അവളൊന്നും മുന്നിലേക്ക് വന്നിട്ടില്ല, എന്താ അറിയില്ല. സംഭവങ്ങളെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരിക്കൽ പോലും അവരത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയോ അതിനെക്കുറിച്ച് പറയുകയോ ചെയ്തില്ല. തൻ്റെ പേരിൽ വെറുതെ കെട്ടിച്ചമച്ച ആ ഒരു കള്ളക്കുറ്റങ്ങൾ, റബ്ബേ, അതൊക്കെ സിനാനെ എല്ലാം ആലോചിച്ചിട്ട് നാട് തന്നെ വെറുത്തു പോവുകയാണ്. എല്ലാവരും കൂടി തന്നെ. ഹേ, ഒരിക്കലും എന്തിന് എൻ്റെ പെറ്റുമ്മ, എൻ്റെ പെറ്റുമ്മയാണ് ഇതിൻ്റെയൊക്കെ പ്രധാന ഏജൻറ്റ്, മറ്റാരുമല്ല. എന്നാൽ ഈ സമയം അതാ മുഹ്സിനയോട് ഉമ്മ പറയുന്നു, മോളെ, ഇതുവരെ ഇക്കാക്കാൻ്റെയൊക്കെ പറഞ്ഞും കേട്ടും കണ്ടൊക്കെ നിന്നില്ലേ, ഇനി എൻ്റെ ഇഷ്ടം പോലെ ചെയ്തു, ഞാനും എന്നെ പിടിച്ചു വെക്കണില്ല. ഏ ഈ പഠിക്കാൻ പോവുക പഠിപ്പിക്കാൻ പോവുക എന്തെങ്കിലുമൊക്കെ ചെയ്തോ, ഇവിടെ അടുത്ത് തന്നെയല്ലേ, അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ടെന്താ? ഉമ്മ അതാണ് പറഞ്ഞത്. ഉമ്മ ഇക്കാക്ക മോളെ അത് ഞാൻ ഓനോട് പറഞ്ഞോണ്ട് ഈ പൊയ്ക്കോ, പഠിക്കാനോ പഠിപ്പിക്കാനോ ജോലിക്കോ എന്തെങ്കിലുമൊക്കെ. ഉമ്മാൻ്റെ കുട്ടി ദൂരം വിട്ട് പോകുന്നില്ലല്ലോ, രാവിലെ പോയി വൈകുന്നേരം ഇങ്ങോട്ട് എത്തുമല്ലോ അല്ലേ എടി ഫർഹബിയെ? ആ ഉമ്മ ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടെന്നുള്ളത്. പിന്നെ ഇക്കാക്ക ആഴ്ചയിലൊക്കെ വരുള്ളൂ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഓടി വരും. അപ്പം പിന്നെ അതിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും കാട്ടാം. തൽക്കാലം ഓള് പോയിക്കോട്ടമ്മ, വീട്ടിലിരുന്നിരുന്നിരുന്നിരുന്ന് ഓൾക്ക് ടെൻഷനാവും. അതുകൊണ്ടാണ്. ഫർഹബിയും സപ്പോർട്ടായിരുന്നു, ഉമ്മയും സപ്പോർട്ടായിരുന്നു. ട്യൂഷൻ സെൻറ്ററിൽ അവൾക്കുള്ള ജോലി ഒന്ന് രണ്ട് ദിവസമായി പോക്ക് തുടങ്ങിയിട്ട്. പക്ഷേ സാറ് ഓരോ വർക്കുകളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ എന്തെന്നറിയില്ല, മുഹ്സിനക്ക് വല്ലാത്തൊരു മൂഡ് ഓഫ്, എപ്പോഴും എപ്പോഴും ഓരോ മൂഡ് ഓഫ്, ഒരു സന്തോഷമില്ല. അവിടെയായിട്ട് പോലും കുറേയൊക്കെ മറക്കുവാൻ വേണ്ടി ശ്രമിക്കും തൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ. പിന്നെ ഇടക്ക് ഓർമ്മ വരുമ്പോൾ വല്ലാതെ മനസ്സ് വിഷമിച്ചു പോവും. പഠിച്ചോനെ, എന്തൊരു വിധിയാണ് ഞങ്ങൾക്കൊന്ന് അല്ല ഒന്ന് കാണാനും സംസാരിക്കാനും ഒന്ന് വിളിക്കാനും ഒന്നിനും പറ്റുന്നില്ലല്ലോ. ട്യൂഷൻ സെൻറ്ററിലെ മാഷ് അവളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. സുന്ദരിയായിട്ടുള്ള മുഹ്സിന നല്ല മിടുക്കിയായി ആദ്യത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും വർക്കുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്തു. പിന്നീട് അവൾക്ക് എന്തെന്നറിയില്ല, ഇടയ്ക്കിടെ ഓരോ ആലോചന, സ്പീഡ് വളരെയധികം കുറവ്. മാഷ് അത് ശ്രദ്ധിക്കുന്നു. മുഹ്സിന, ആ സർ. അല്ല എന്തപ്പോ സ്പീഡ് വളരെ കുറവാണല്ലോ, എത്ര ഫയൽസും കാര്യങ്ങളൊക്കെ കയറ്റാണ്ട്. അതാ അപ്പുറത്തിരിക്കുന്ന മഞ്ജു നിന്നേക്കാൾ ഒരുപാട് പിറകിലായിരുന്നു, ഇപ്പോൾ അവള് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നിനക്ക് എന്തു പറ്റി? ഇങ്ങനെയല്ലല്ലോ, നല്ല സ്മാർട്ട്നെസ്സിൽ ചെയ്തതാണല്ലോ ആദ്യത്തെ ദിവസമൊക്കെ, എന്തു പറ്റി? അത് സർ ഒന്നുമില്ല. എന്താ നിനക്ക് എന്താ മോളെ, എന്തെങ്കിലും കുറവുണ്ടോ? എന്തെങ്കിലും പിന്നെ ഭക്ഷണം കാര്യങ്ങളും ഫുഡ് ഐറ്റംസൊക്കെ വേണമെങ്കിൽ ഇവിടെ കടയുണ്ട് തൊട്ടടുത്ത്, അങ്ങനെ അവിടെ പോയി കഴിക്കട്ടോ. ഏയ് അതൊന്നല്ല. പിന്നെന്താ, സ്മാർട്ടാവട്ടോ വളരെയധികം. ആ ദിവസമൊന്നും അവൾക്ക് ഒരു മനസ്സമാധാനം സുഖം ലഭിക്കുന്നുണ്ടായിരുന്നില്ല. എന്തെന്നറിയില്ല, അവൾ തൻ്റെ സിനാനെക്കുറിച്ച് മാത്രമാണ് അപ്പോഴെല്ലാം ഓർമ്മിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ആ ദിവസം അതാ ഫർഹബിയുടെ ഫോണിലേക്ക് അവളുടെ മുഹ്സിനയുടെ ആങ്ങൾ വിളിക്കുന്നു. ഹലോ, ഉം, എന്തായി?
മുഹ്സിന ഇന്ന് പോയിട്ടുണ്ടോ? ആ ഇക്ക, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ, ഓള് പോയിട്ടുണ്ട്. എന്തേ? അപ്പം ഞാൻ പറഞ്ഞത് അനുസരിക്കൂലല്ലേ? എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഒട്ടും അങ്ങോട്ട് പോകുന്നത്. എന്താ ഇക്ക നിങ്ങളീ പറയണത്? നിങ്ങളോളൊരു ആങ്ങളല്ലേ, കുറച്ചെങ്കിലും ഒരു മനസ്സിലൊരു നിങ്ങൾക്കൊരു ദയ വേണ്ടേ? വേണ്ടെന്ന് പറഞ്ഞാൽ എന്താ? എനിക്കങ്ങോട്ട് പോകുന്നത് ഇഷ്ടമല്ല. നിങ്ങളെന്തേ? വേണ്ട, നിങ്ങളിഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യ്. ആങ്ങള പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്യുന്നു. പഠിച്ചോനെ, എന്താ ഇക്ക പിണങ്ങിക്കണ്? എന്താ ഇക്കാക്ക്? ഒരാളുടെ മനസ്സാദ്യം വായിക്കാൻ അറിയണം. ആ പെണ്ണ് അത്രയും ഇടങ്ങാറാവുകയാണ് ഇവിടെ കിടന്നിട്ട്. ഇനിയിപ്പോൾ അവിടെ പോയില്ലെങ്കിലും അല്പം ആശ്വാസം കിട്ടുന്ന ഉള്ള രീതിയിലായിരുന്നു. അന്ന് വൈകുന്നേരം അവൾ തിരിച്ചെത്തുമ്പോൾ മുഖത്ത് വല്ലാത്തൊരു വിഷമം. എന്ത് പറ്റി മുഹ്സി? എന്തതിങ്ങനെയല്ലല്ലോ വരുമ്പോൾ? വന്നപ്പോൾ തന്നെ വാവനൊക്കെ എടുത്ത് ചുംബിച്ച് അങ്ങനെ ചിരിയും കളിയൊക്കെ ആയിട്ട് ഇന്നെന്താ നിനക്കൊരു മൂഡ് ഓഫ്? ഇത്താ. ആ എന്താ പറയേ? എനിക്ക് ഒരു സമാധാനമല്ല. എന്തേ? എന്ത് കാര്യത്തിന്? ഒരു സന്തോഷമല്ല. എന്താ മോളെ, നിനക്കിപ്പോൾ ജോലിയൊക്കെ സെറ്റായില്ലേ? ഏ, നല്ലൊരു മാഷല്ലേ അദ്ദേഹം? അദ്ദേഹം നല്ല രീതിയിൽ ഞാൻ എന്നോട് കോണ്ടാക്ട് ഒക്കെ ചെയ്തതിന് ശേഷമല്ലേ നമുക്ക് ആ ജോലി കിട്ടിയത്. എത്രയോ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. നിനക്കെന്താ? അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ എനിക്ക് ഉള്ളതല്ലേ, പിന്നെ ഇപ്പം എന്താ? അതൊന്നല്ലേ ഇത്താ, എനിക്ക് സിനാൻ്റെ മുഖം അങ്ങനെ ഓർമ്മ വരികയാണ്. എനിക്ക് ഒരു ജോലിയും എടുക്കാൻ കഴിയണില്ല. സിനുവിനിങ്ങനെ ഓർമ്മ വരികയാണ്. എന്നോട് സിനു ഇങ്ങനെ പറയണ പോലെ തോന്നാണ്. മുസി, എൻ്റെ പെണ്ണ് പുറത്തേക്ക് ജോലിക്ക് പോകണമെന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അത് തന്നെ പറയാം. ഓഹോ, അപ്പം നല്ല കൂത്ത്. ഇവിടെ എൻ്റെ ആങ്ങളെയും അവിടെ എൻ്റെ ഹസ്ബൻഡും രണ്ടുപേരും എതിർക്കുണ്ടോ ഇതിനെ? എതിർക്കല്ല, മനസ്സൊക്കെ ഇങ്ങനെ തോന്നുക. ആ രാത്രി മുഴുവൻ അവൾക്ക് കരച്ചിലായിരുന്നു. ശരിക്കും ഫർഹബി വിചാരിക്കുന്നു, പഠിച്ചോനെ ഈ പെണ്ണിന് എന്താ റബ്ബെ പറ്റിയത്, ഒരു ജോലിക്കൊക്കെ ചേർത്തി കൊടുത്തിട്ടും ഒരു സമാധാനമില്ലാതെ. ആ രാത്രി അതാ മുഹ്സിന പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട സിനാനത മുന്നിൽ വന്ന് കരയുകയാണ്. മുഹ്സി, എൻ്റെ മുഹ്സി, എൻ്റെ കുട്ടി, എന്താ ജോലിക്കൊക്കെ പോലെ തുടങ്ങിയോ? ഏ, ജോലിക്കൊക്കെ എന്തിനാ മോളെ പോകുന്നത്? ഇക്കാൻ്റെ കുട്ടിക്ക് ചിലവ് ചെയ്യാനുള്ള പൈസ ഇക്ക അയച്ചു തരൂലേ, പിന്നെന്തിനാ നീ പോകുന്നത് കഷ്ടപ്പെട്ട്? രാവിലെ മുതൽ വൈകുന്നേരം വരെ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കാനൊക്കെ എൻ്റെ കുട്ടിക്ക് കഴിയുമോ? ഏ, എന്തിനാ മോളെ അതിനൊക്കെ പോകുന്നത്? നിനക്കുള്ളത് ഞാൻ തരൂലേ? കരഞ്ഞുകൊണ്ടാണ് തൻ്റെ പ്രിയപ്പെട്ട സിനാൻ തൻ്റെ മുമ്പിൽ വന്നതെന്ന് പറഞ്ഞത്. എന്നാൽ അത് കണ്ടപ്പോൾ മുഹ്സിന കരയുകയായിരുന്നു. സിനു, സിനു. സിനുവിൻ്റെ അടുക്കിലേക്ക് അവൾ ഓടിയെത്തിയപ്പോഴേക്കും സിനാൻ അകന്നകന്ന് പോയി. ആ ഒരു രംഗം കണ്ട് അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. പെട്ടെന്നവൾ ഞെട്ടി ഉണർന്നു. അല്ലാ, ഞാൻ കണ്ടത് സ്വപ്നാണോ? എൻ്റെ സിനുവിനെ ഞാൻ കണ്ടല്ലോ റബ്ബേ. പക്ഷെ എനിക്കൊന്ന് പിടിക്കുവാനോ തൊടുവാനോ ഒന്ന് സംസാരിക്കുവാനോ പറ്റിയില്ല. എൻ്റെ പഠനത്തിൻ്റെ കാര്യം തന്നെയാണല്ലോ വന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇഷ്ടമുണ്ടാവൂലേ? അല്ലെങ്കിലും സിനുവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇല്ലെങ്കിലും ഇപ്പം എന്താ, എനിക്ക് ആരാ സിനു? ഇപ്പം ആരുമല്ലല്ലോ എൻ്റെ. അവിടെയും ഇവിടെയും രണ്ട് ജന്മങ്ങൾ, മനസ്സിലൊരുപാട് വേദനകൾ. സിനു കാണല്ലേ, ഓനെവിടെയാണെങ്കിലും ഓന് പെണ്ണൊക്കെ കിട്ടും, അവനൊക്കെ എന്നെ മറക്കും, അത് ഉറപ്പാണ്. പക്ഷെ ഞാൻ മാത്രമായിരിക്കും സിനുവിനെ ആലോചിച്ചും ഇവിടെ ഇങ്ങനെ കഴിയുന്നത്. സിനു എവിടെയാണാവോ? അവൾ ആലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എന്നാൽ ഇതിനിടയിൽ മുഹ്സിനയുടെ ആങ്ങള പല അന്വേഷണങ്ങളും നടത്തുന്നുണ്ട്. അതിനിടയിൽ മനസ്സിലായി സിനാന്റെ ഉപ്പ ഗൾഫിലേക്ക് പോയി എന്ന്. ആ ക്യാഷ് എങ്ങനെയെങ്കിലും തിരിച്ചേൽപ്പിക്കണം. റഷീദ് ഉമ്മയുടെ കൈകളിൽ കൊടുക്കണ്ട എന്നല്ലേ പറഞ്ഞത്. ഇനിയിപ്പോ പറഞ്ഞത് കേൾക്കാതെ ഓരോന്നിൽ ചെന്ന് വീഴാൻ നിൽക്കണ്ട എന്ന് കരുതിയിട്ട് അതാ സിനാന്റെ ഉപ്പാക്ക് വിളിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇത് ആ ഇത് മുഹ്സിനയുടെ ഇക്കാക്കയാണ്. ആ ആണോ? അല്ലാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ എന്ന് ചോദിക്കാൻ അർഹതയില്ല എനിക്ക്. കാരണം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊക്കെ വന്നു പോയി. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ കുട്ടിക്ക് സുഖാണോ? മുഹ്സിനെ കുറിച്ചാണ് ഉപ്പ ചോദിച്ചത്. മുഹ്സിനെ ഉപ്പാക്ക് വലിയ ഇഷ്ടവും ആയിരുന്നു. ആ ഉപ്പ, പിന്നെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്ത് കാര്യമാണ് മോനെ? എന്തുണ്ടെങ്കിലും പറഞ്ഞോളി. പിന്നെ മോളുടെ ചെലവിന് വേണ്ടിയിട്ടുള്ള ക്യാഷും കാര്യങ്ങളും അതൊക്കെ ഞാൻ അയച്ചു തരാം കേട്ടോ. നിങ്ങൾ ആരും വിഷമിക്കണ്ട, എല്ലാം ഞാൻ ചെയ്തിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാണ്. ഒരിക്കലും അറിഞ്ഞുകൊണ്ടും കരുതി കൂട്ടിക്കൊണ്ടും അള്ളാഹു സത്യം ഞാൻ ചെയ്തിട്ടില്ല, സത്യമായിട്ടും. ആ ഉപ്പ വിതുമ്പുന്നുണ്ടായിരുന്നു. ഹേയ് കരയണ്ട, ഒക്കെ പഠിച്ചോൻ്റെ വിധി. പിന്നെ നിങ്ങളെ അക്കൗണ്ട് നമ്പർ ഒന്ന് തരണം കേട്ടോ. അക്കൗണ്ട് നമ്പറോ? എന്തിന്? അല്ലേ, ഒരു അത്യാവശ്യ കാര്യം ചെയ്യാണ്ട്. എന്ത് കാര്യം? ഏ എന്തിനാണ് എൻ്റെ അക്കൗണ്ട് നമ്പർ? അതല്ലേ, ഒരു ഇടപാട് തീർക്കാൻ വേണ്ടി മാത്രമാണ്.
എന്തിടപാട്? ഇങ്ങോട്ട് തരാൻ എന്തെങ്കിലും ആണെങ്കിൽ അത് വേണ്ട കേട്ടോ. അങ്ങോട്ട് എന്ത് സഹായം വേണമെങ്കിലും ആവശ്യപ്പെടാം, അതിന് ഞാൻ അർഹനാണ്. എൻ്റെ മുഹ്സി ഓള് പോയതിനു ശേഷം സത്യം പറഞ്ഞാൽ മനസ്സ് വല്ലാത്തൊരു വേദനയാണ്. എന്ത് ചെയ്യാ, ഞമ്മക്കതൊക്കെ അനുഭവിക്കാനുള്ള യോഗമില്ലല്ലോ. ഓരോരുത്തർക്ക് ഓരോ ഇതല്ലേ, എന്താ ചെയ്യാ. ഒരിക്കലും ഭാര്യയുടെയോ അല്ലെങ്കിൽ മകൻ്റെയോ ആരുടെയും കുറ്റം ഉപ്പ പറഞ്ഞില്ല. ഇക്ക പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യട്ടോ ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഉസ്താദ് ആ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നു. തൻ്റെ ബാങ്ക് ബാലൻസ് കണ്ട സിനാന്റെ ഉപ്പ ഞെട്ടിപ്പോവുകയാണ്. റബ്ബേ, ആദ്യമായി കിട്ടിയ ശമ്പളം അത് കടത്തിലേക്ക് അങ്ങോട്ട് അയച്ചു കൊടുത്തു. ഇപ്പോൾ ആകെ തുച്ഛമായ ബാലൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ എന്താ റബ്ബേ സംഭവം? ഏകദേശം എഴുപത്തെട്ട് ലക്ഷം ലക്ഷം രൂപയാണ് ഇപ്പോൾ കയറിയത്. എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നേയില്ല. അപ്പോൾ തന്നെ തിരിച്ച് അതാ മുഹ്സിനയുടെ ആങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ, ആ നിങ്ങൾ അക്കൗണ്ട് നമ്പർ ചോദിച്ച് വലിയൊരു ഒരു സംഖ്യ ഇതിലേക്ക് കയറിയിട്ടുണ്ട്. അതിപ്പോൾ എങ്ങനെ എനിക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങളത് മാറി വിട്ടതാണെന്ന് തോന്നുന്നു. അല്ലുപ്പ, മാറി വിട്ടതല്ല, അത് നിങ്ങളെ ക്യാഷ് തന്നെയാണ്. എൻ്റെ ക്യാഷോ? അതെങ്ങനെ? അതെ, നിങ്ങൾ കടം വാങ്ങിയില്ലേ? ആ കടം കടം വാങ്ങിയത് ഞാൻ കുറച്ച് തിരിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇൻഷാ അല്ലാ ഒരു രണ്ട് മൂന്ന് കൊല്ലൊക്കെ മിക്കവാറും ഇവിടെ നിൽക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്നാൽ തന്നെ ഒരു മുക്കാൽ കോടിയോളം രൂപ വീടുള്ളൂ. ആദ്യം ഇൻഷാ അല്ലാ പതുക്കെ പതുക്കെ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. ഉപ്പ, എന്നാ നിങ്ങൾ ആ ഒരു ക്യാഷ് മുഴുവൻ കൂട്ടുകാരന് അയച്ചു കൊടുത്തോളൂ. നിങ്ങളെ കടം എത്രയാണെന്ന് വെച്ചാൽ വീട്ടിക്കോളി. മോനെ, ഇത് എന്താണ് ഏതാണ് എങ്ങനെയാണെന്ന് അറിയാതെ ഞാൻ എന്താ ചെയ്യുക? ഉപ്പ, അതൊക്കെയുണ്ട് കാര്യങ്ങൾ. അതായത് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ മരുമകളുടെ സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട്സും തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്യാഷ് നഷ്ടപരിഹാര തുക അത് നിങ്ങൾക്ക് ഞാൻ വിട്ടുതന്നു. അത് നിങ്ങൾക്ക് ശരിക്കും അത് കേട്ടപ്പോൾ ഉപ്പ അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. എങ്ങനെ മോനെ, എങ്ങനെ കിട്ടി? ഗോൾഡും ഡയമണ്ടും എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉപ്പ, ഒരു തരി പൊന്നു പോലും നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാം റാഹത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉപ്പ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. പെട്ടെന്ന് തന്നെ അതാ സിനാനെ വിളിക്കുന്നു. മോനെ സിനാൻ. ആ എന്തുപ്പ?
മോനെ, എടാ, നഷ്ടപ്പെട്ട ഡയമണ്ട്സും അതൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സിനാനാണ് അതവിടെ കൊണ്ടുപോയി കൊടുത്തത്. അതൊന്നും ആരും പറഞ്ഞില്ല. ആണോ ഉപ്പ? അറിയാത്ത രീതിയിൽ അവനും അഭിനയിച്ചു. ഒരിക്കലും വീട്ടിലെ വേലക്കാരി ഷാഹിനെടുത്തു തന്നാണ് എന്നൊന്നും അവൻ പറഞ്ഞില്ല. ഉപ്പ ആണല്ലേ, ആയിക്കോട്ടെ, എന്നാലത് ഉപ്പാൻ്റെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തോളൂ, കടങ്ങട് വീടട്ടെ. സത്യം പറഞ്ഞാൽ ഉപ്പാക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. പടച്ച റബ്ബിനോട് സ്തുതികൾ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, അൽഹംദുലില്ലാ, റഹ്മാനെ, നീ എത്ര കാരുണ്യവാനാണ്. ഞാൻ ഈ മരുഭൂമിയിൽ കിടന്ന് മൂന്നോ നാലോ വർഷം കഷ്ടപ്പെട്ടാലും ഒരിക്കലും എനിക്ക് ആ ഒരു കോടി രൂപ കിട്ടു ഉണ്ടാക്കാൻ കഴിയും എന്നറിയുന്നില്ലായിരുന്നു. പിന്നെ ഇന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ആയുസ് കഴിഞ്ഞു. നാളെ നാം ജീവനോടെ ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. എപ്പോഴും പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്ന ഒരു കാര്യമാണത്. അല്ലാ, കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ. സിനാന്റെ ഉപ്പ സങ്കടം കൊണ്ടും സന്തോഷം കൊണ്ടും പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്തു. അള്ളാഹുവെ, പഠിച്ചോനെ, കടക്കാരനല്ലാത്തൊരവസ്ഥ അത് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു. റഹ്മാനെ, എൻ്റെ ജീവിതത്തിലേക്ക് അത് കടന്നു വരുന്നു. പാവം ഉപ്പ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, ആരും ഒന്നും പറഞ്ഞതുമില്ല. എന്നാൽ ഈ ഒരു വാർത്ത അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് സന്തോഷിപ്പിച്ചു. ആ നിമിഷം തന്നെ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന് അതാ കടം വീട്ടുവാൻ വേണ്ടി അവൻ്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കുകയാണ്. പെട്ടെന്ന് തൻ്റെ അക്കൗണ്ടിലേക്ക് പെട്ടെന്ന് ക്യാഷ് വന്ന അദ്ദേഹവും ഞെട്ടി. നേരെ അതാ സിനാന്റെ ഉപ്പ കാര്യങ്ങൾ വാട്സപ്പിലൂടെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ അദ്ദേഹം വിളിച്ചു, അല്ല ഇതെന്താ ലോട്ടറി അടിച്ചോ? ഏ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു സംഖ്യ? അതൊക്കെ ഉണ്ടെടാ, അതൊക്കെ ഇൻഷാ അല്ലാ ഞാൻ പിന്നീട് പറയാം. ഇപ്പം അർജൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല വെച്ചാൽ ഉണ്ടായിരുന്നു, പക്ഷെ നിന്നോട് ഞാൻ ഇപ്പം എങ്ങനെ ചോദിക്കാന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. എടാ എന്തൊക്കെ തന്നെയായാലും ആ കുടുങ്ങിയ സമയത്ത് ഈ പൈസ തന്നല്ലോ, അൽഹംദുലില്ലാ. പടച്ച റബ്ബ് നിന്നെ നന്നാക്കട്ടെ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.